المحطة القادمة هي شوبة العقارية. الانتقال إلى الترام من محطة مترو شوبة العقارية.
ദുബായിലുള്ളവർക്ക് ഒരു സ്പെഷ്യലായിട്ട്, ഇപ്പോൾ ഏത് രാജ്യത്തിലുള്ളവർക്കും ട്രെയിൻ ഉണ്ടെങ്കിൽ അഥവാ METRO ഉണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് ചില വാക്കുകൾ അവരുടെ മനസ്സിലിങ്ങനെ മറക്കാതെ ഉണ്ടാകും. അൽ മഹത്ത അൽ ഖാദിമ ഹിയ അൽ ഇത്തിഹാദ് എന്നാണ്. അൽ മഹത്ത അൽ ഖാദിമ ഹിയ അൽ ഇത്തിഹാദ്. നമ്മൾ കേട്ടു പഠിച്ച അതല്ലെങ്കിൽ കൊളോക്യ സ്റ്റൈലിൽ നിന്ന് വളരെ വിപരീതമായിട്ട് തോന്നുന്നതാണിതെങ്കിലും ആ ഒരു ബന്ധത്തെ ഒന്ന് മെൻഷൻ ചെയ്യാണ്. ഇനി അടുത്ത next next station is Union, അതാണ് പറഞ്ഞത്. അൽ മഹത്ത അൽ ഖാദിമ. ഇവിടെ മഹത്ത എന്നത് നമ്മൾ കൊളോക്കിയലും സംസാര ഭാഷയിൽ പറയുന്നതാണ്. മഹത്ത എന്നാൽ സ്റ്റേഷൻ എന്നാണ്. അപ്പോൾ അതെല്ലാ മഹത്തക്കും പെട്രോൾ ബങ്കിന് പറയും മഹത്ത ബെൻസീൻ എന്ന് പറയും. അതുപോലെ തന്നെ പല സ്റ്റേഷനുകൾക്കും മഹത്ത എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ മഹത്ത അൽ ഖാദിമ, ഇവിടെ അൽ ജായി എന്ന് നമുക്ക് സംസാര ഭാഷയിൽ പറയാം. അൽ ഖാദിമ എന്ന സംസാര ഭാഷയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഗാദിം നെക്സ്റ്റ് നെക്സ്റ്റ് എന്നാണ്. ഓക്കെ, മഹത്ത് അൽ ഖാദിമ ഹിയ, ഹിയ അത് യൂണിയൻ. ഒരു ഉദാഹരണം പറയാം കേട്ടോ. അൽ മഹത്ത് അൽ ഖാദിമ ഹിയ അൽ മഹത്ത് അൽ ഖാദിമ ഹിയ അൽ ഇത്തിഹാദ്. ഇതാണ് ആ സംഭവം. ഇനി രണ്ടാമത്തത് ഈ പിന്നെ ഫൈനൽ ഡെസ്റ്റിനേഷൻ is ഇതിൻ്റെ എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി. ഉദാഹരണം പറയാം, ഈ ട്രെയിനിൻ്റെ അവസാനം പോകുന്നത് എങ്ങോട്ടാണ് എന്ന് പറയാൻ വേണ്ടി ഇവർ പറയുന്ന അറബി വേർഡ് നമുക്ക് പറയാം. അൽ മഹത്ത് അൽ അഖീറ ലിഹാദിഹിൽ ഖിത്താർ ഹിയ എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയാം. ഓക്കെ, ഇവിടെ അൽ മഹത്ത് അൽ അഖീറ ലിഹാദിഹിൽ ഖിത്താർ, ആ ക്ലിയർ ആയോ? അത് അറബി ഭാഷ ഒരു സ്പോക്കനായാലും അല്ലെങ്കിൽ പഠിക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാവാതെ പോകാൻ പാടില്ലല്ലോ. അൽ മഹത്തൽ അഖീറ, ഇവിടെ ആഖിർ എന്നാൽ ലാസ്റ്റ് എന്നാണ്, അഥവാ അവൽ ഫസ്റ്റ്, ആഖിർ ലാസ്റ്റ്. അഖീർ എന്ന ഫൈനൽ എന്നാണ്. അഖീർ അഖീർ അറ്റ് ലാസ്റ്റ് എന്ന് നമ്മൾ പറയുന്നതാണ്. അൽ മഹത്തൽ അഖീറ ലിഹാദിഹിൽ ഖിത്താർ, ഈ ട്രെയിനിൻ്റെ അവസാന സ്റ്റേഷൻ ഏതാ പറഞ്ഞ അഖീർ ലിഹാദിഹിൽ ഖിത്താർ. ഓക്കെ, അതുപോലെ ഡോർ ക്ലോസിങ് എന്ന് പറയുന്നിടത്ത് അൽ അബ്വാബ് തുഗ്ലഖ് എന്ന് പറയാറുണ്ട്. അവിടെ നമ്മൾ ആൾക്കാർ പലപ്പോഴും അൽ അബ് അൽ അബ്വാബ് തുഗ്ലക്ക് എന്ന് പറയുന്നത് കേൾക്കാം. തുഗ്ലക്കല്ലത്, തുഗ്ലക്ക് എന്ന്. അതൊരു സാഹിത്യവാക്കാണ്. സാധാരണഗതിയിൽ സംസാരത്തിൽ മുസക്കർ അല്ലെങ്കിൽ സക്കർ എന്നാണ് പറയാറുള്ളത്. ഗഫിൽ എന്നും സക്കർ എന്നും പറയാം. ഇഗ്ലക്ക് എന്ന് പറയാറുണ്ടെങ്കിൽ ഒന്നുകൂടി റെയറാണത്, സാഹിത്യ ഭാഷയിലാണ് അത് കൂടുതൽ ഉപയോഗിക്കുക. അൽ അബ്വാബ് തുഗ്ലക്ക് എന്ന് പറയുന്നത് എന്നാണ് ആ പറയുന്നത്. മനസ്സിലായോ? അൽ അബ്വാബ് തുഗ്ലക്കല്ല. അപ്പോൾ നിങ്ങൾക്കൊരു അറബി ഭാഷയുമായി ടച്ച് ഉണ്ടാവാൻ എപ്പോഴും ട്രെയിൻ യാത്ര ചെയ്യുന്നവർക്ക് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്ന് മെൻഷൻ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ റിമൈൻഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്കിനി അറബികളെപ്പോലെ അറബി ഭാഷ സംസാരിക്കണം, അറബിക് യൂണിയെ ഫോളോ ചെയ്യുക. ഓക്കെ, അജമാ, അസ്സലാമു അലൈക്കും.